ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് സ്വർണം കൊണ്ടുവരുന്നവർ കുറവല്ല. ചെറിയ തോതിൽ സ്വർണം കൊണ്ടുവരുന്നതിൽ നഷ്ടവുമില്ല. കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിക്കുറച്ചത് ഗുണം ചെയ്യും. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണ്ണവില ഒന്ന് നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണ്ണവില: ദുബായ് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ, സൗദി ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ബഹ്റൈൻ ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ, കുവൈറ്റ് ഗ്രാമിന് ആറായിരത്തി മുപ്പത്തി മൂന്ന് രൂപ, ഖത്തർ ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപ, മലേഷ്യ ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, മസ്കറ്റ് ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, സിംഗപ്പൂർ ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ, ഷാർജ ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ, അമേരിക്ക ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ലണ്ടൻ ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ. ഇനി ഇന്ത്യയിലെ വില നോക്കാം. ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപതും പവന് അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. താരതമ്യേന വില കുറവ് രേഖപ്പെടുത്തുന്ന രാജ്യം കുവൈറ്റാണ്. ഗ്രാമിന് ആറായിരത്തി മുപ്പത്തി മൂന്ന് രൂപ. ഒരു പവൻ എന്നാൽ എട്ട് ഗ്രാം സ്വർണമാണ്. ഒരു ഗ്രാം വിലയെ എട്ട് കൊണ്ട് ഗുണനം ചെയ്താൽ ഒരു പവന്റെ വില മനസ്സിലാക്കാം. ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.